Hi friends, N S N job വേൾഡിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നീ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കേന്ദ്ര പ്രതിരോധ വകുപ്പിന് കീഴിൽ ഇന്ത്യൻ നേവിയിൽ ജോലി നേടാൻ അവസരം. ഷോർട്ട് സർവീസ് കമ്മീഷൻ ഓഫീസേഴ്സ് തസ്തികയിലേക്ക് റിക്രൂട്ട്മെന്റ് വിളിച്ചിട്ടുണ്ട്. ഇരുന്നൂറ്റി എഴുപത് ഒഴിവുകളാണ്. കേരളത്തിലെ ഏഴിമല അക്കാഡമിയിലാണ് നിയമനം ലഭിക്കുന്നത്. അൺമാരീഡായ യുവാക്കൾക്കും യുവതികൾക്കും അപേക്ഷിക്കാം. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യുന്ന കാര്യത്തിൽ ഉപേക്ഷ വിചാരിക്കരുത്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഫെബ്രുവരി ഇരുപത്തഞ്ചാണ്. വിജ്ഞാപനത്തിൻ്റെ വിശദവിവരങ്ങളിലേക്ക് കടക്കാം. തസ്തിക Indian Navy Short Service Commission Officer. ഇതിൽ എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്കും അപേക്ഷിക്കാം. തസ്തിക, യോഗ്യത, പ്രായം എന്നിവയെക്കുറിച്ച് നോക്കാം. ആദ്യത്തെ ഒഴിവ് എക്സിക്യൂട്ടീവ്. ബി ഇ അല്ലെങ്കിൽ ബി ടെക് അറുപത് ശതമാനം മാർക്ക് ഉണ്ടായിരിക്കണം. അറുപത് ഒഴിവുകളാണുള്ളത്. ഈ അറുപത് ഒഴിവുകളിൽ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അപേക്ഷിക്കാം. ഇവരുടെ പ്രായപരിധി രണ്ട് ജാനുവരി രണ്ടായിരത്തി ഒന്നിനും ഒന്ന് ജൂലൈ രണ്ടായിരത്തി ആറിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം. അടുത്ത ഒഴിവ് വരുന്നത് എക്സിക്യൂട്ടീവ് ബ്രാഞ്ചിലാണ്. Pilot, Naval Air Operation Officer, Air Traffic Controller. ഈ മൂന്നിനും യോഗ്യത ഒന്ന് തന്നെയാണ്, ബി ഇ, ബി ടെക്. അറുപത് ശതമാനം മാർക്ക് ഉണ്ടായിരിക്കണം ബി ഇക്കും ബി ടെക്കിനും. അതുപോലെ തന്നെ അറുപത് ശതമാനം മാർക്ക് ടെൻത്തിനും പ്ലസ് ടുവിനും ഉണ്ടായിരിക്കണം. അതുപോലെ പോരാത്തതിന് ഇംഗ്ലീഷിന് പത്തിലും പ്ലസ് ടുവിനും അറുപത് ശതമാനം മാർക്ക് മസ്റ്റായിട്ടുണ്ടായിരിക്കണം. പൈലറ്റിൻ്റെ ഒഴിവുള്ളത് ഇരുപത്തിയാറ് ഒഴിവുകളാണ്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അപേക്ഷിക്കാം. ഇതിൻ്റെ പ്രായപരിധി വരുന്നത് രണ്ട് ജാ ജനുവരി രണ്ടായിരത്തി രണ്ടിനും ഒന്ന് ജനുവരി രണ്ടായിരത്തി ഏഴിനും ഇടയിൽ ജനിച്ചവർക്കാണ് ഇതിൽ അപേക്ഷിക്കാൻ സാധിക്കുന്നത്. അടുത്ത ഒഴിവ് വരുന്നത് നേവൽ എയർ ഓപ്പറേഷൻസ് ഓഫീസറാണ്. ഇരുപത്തിരണ്ട് ഒഴിവുകളാണ് ഇതിനുള്ളത്. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും അപേക്ഷിക്കാം. ഇതിൻ്റെ പ്രായപരിധി വരുന്നത് രണ്ട് ജനുവരി രണ്ടായിരത്തി രണ്ട് ടു ഒന്ന് ജനുവരി രണ്ടായിരത്തി ഏഴ് വരെ ജനിച്ചവർക്കാണ് ഇതിനും അപേക്ഷിക്കാൻ പറ്റുന്നത്. അടുത്തത് എയർ ട്രാഫിക് കൺട്രോളർ. പതിനെട്ട് ഒഴിവുകളാണുള്ളത്. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും അപേക്ഷിക്കാം. രണ്ട് ജനുവരി രണ്ടായിരത്തി ഒന്നിനും ഒന്ന് ജനുവരി രണ്ടായിരത്തി അഞ്ചിനും ഇടയിൽ ജനിച്ചവർക്ക് ഇതിന് അപേക്ഷിക്കാവുന്നതാണ്. അടുത്ത ഒഴിവ് വരുന്നു എക്സിക്യൂട്ടീവ് ബ്രാഞ്ച് തന്നെയാണ്, ലോജിസ്റ്റിക്സ്. ഇതിൻ്റെ യോഗ്യത വരുന്നത് ബി ഇ അല്ലെങ്കിൽ B Tech first class, first ക്ലാസ്സോട് പാസ്സായിരിക്കണം. B E, B Tech first ക്ലാസ്സോട് പാസ്സായിരിക്കണം. അല്ലെങ്കിൽ എം ബി എ ഫസ്റ്റ് ക്ലാസ്സോട് പാസ്സായിരിക്കണം. അതുമല്ലെങ്കിൽ B S C or B Com അല്ലെങ്കിൽ B S C I T with first class along with P G diploma finance or logistics or supply chain management or material management. അതും അല്ലെങ്കിൽ M C A അല്ലെങ്കിൽ M S C I T with first class. First ക്ലാസ്സോടുകൂടി M C A, M S C, I T I പാസ്സായവരായിരിക്കണം. ലോജിസ്റ്റിക്സിൻ്റെ ഒഴിവ് വരുന്നത് ഇരുപത്തെട്ട് ഒഴിവുകളാണ്. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും അപേക്ഷിക്കാം. ഇതിൻ്റെ പ്രായപരിധി വരുന്നത് രണ്ട് ഒന്ന് രണ്ടായിരത്തി ഒന്നിനും ഒന്ന് ജൂലൈ രണ്ടായിരത്തി ആറിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം. അതായത് രണ്ട് ജാനുവരി രണ്ടായിരത്തി ഒന്നിനും ഒന്ന് ജൂലൈ രണ്ടായിരത്തി ആറിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം. അടുത്ത് വരുന്ന എഡ്യൂക്കേഷൻ ബ്രാഞ്ചാണ്. എഡ്യൂക്കേഷൻ ബ്രാഞ്ചിൻ്റെ യോഗ്യതകൾ നോക്കാം. അറുപത് ശതമാനം മാർക്കോടെ എം എസ് സി മാത്സ് അല്ലെങ്കിൽ operation research with physics B S C, അതല്ലെങ്കിൽ അറുപത് ശതമാനം മാർക്കോടെ M S C physics applied physics with maths in B S C, അതുമല്ലെങ്കിൽ അറുപത് ശതമാനം മാർക്കോടെ M S C chemistry with physics in B S C, അതുമല്ലെങ്കിൽ ബി അല്ലെങ്കിൽ ബി ടെക് വിത്ത് മിനിമം അറുപത് ശതമാനം മാർക്കോടെ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ്, അതുമല്ലെങ്കിൽ ബി അല്ലെങ്കിൽ ബി ടെക് മിനിമം അറുപത് ശതമാനം മാർക്കോടെ ഇലക്ട്രിക്സ് അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗ്, അതുമല്ലെങ്കിൽ സിക്സ്റ്റി പെർസെൻറ്റ് മാർക്കോടെ എം ടെക്, എം ടെക്കിൽ തെർമൽ അല്ലെങ്കിൽ പ്രൊഡക്ഷൻ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ മെഷീൻ ഡിസൈനിങ്, അതും അല്ലെങ്കിൽ എം ടെക്കിൽ കമ്മ്യൂണിക്കേഷൻ സിസ്റ്റം എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗ്, അതല്ലെങ്കിൽ വി എൽ എസ് ഐ അല്ലെങ്കിൽ പവർ സിസ്റ്റം എഞ്ചിനീയറിംഗ്. എഡ്യൂക്കേഷൻ ബ്രാഞ്ചിൻ്റെ ഒഴിവുകൾ വരുന്നത് ഏഴ്, എട്ട് എന്നിങ്ങനെ രണ്ടായിട്ടാണ്. എം എസ് സിക്കാർക്ക് ഏഴ് ഒഴിവുകളും ബി ടെക്, ബി എം ടെക്കുകാർക്ക് എട്ട് ഒഴിവുകളുമാണ്. അതുപോലെ തന്നെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഇത് അപേക്ഷിക്കാവുന്നതാണ്. പ്രായപരിധിയിലും ചെറിയ വ്യത്യാസങ്ങളുണ്ട്. എം എസ് സിക്കാർക്കും ബി ബി ടെക്കുകാർക്കും രണ്ട് ഒന്ന് രണ്ടായിരത്തി ഒന്ന് മുതൽ ഒന്ന് ഒന്ന് രണ്ടായിരത്തി അഞ്ച് വരെയാണ് അപേക്ഷിക്കാവുന്ന പ്രായപരിധി. അതേസമയം എം ടെക്കുകാർക്ക് രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മുതൽ ഒന്ന് ഒന്ന് രണ്ടായിരത്തി അഞ്ച് വരെയാണ് അവരുടെ പ്രായപരിധി. അടുത്ത് വരുന്നത് ടെക്നിക്കൽ ബ്രാഞ്ചാണ്, എഞ്ചിനീയറിംഗ് ബ്രാഞ്ച്. അതിൻ്റെ യോഗ്യതകൾ വരുന്നത് ബി അല്ലെങ്കിൽ ബി ടെക് സിക്സ്റ്റി പെർസെൻറ്റേജ് മാർക്കാണ്. ഇനി പറയുന്ന ബ്രാഞ്ചുകളിൽ പഠിച്ചവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. മെക്കാനിക്കൽ അല്ലെങ്കിൽ mechanical with automation, marine engineering, instrumentation engineering, production engineering, aeronautical engineering, industrial engineering and management, control engineering, aerospace engineering, automobile engineering, metallurgy engineering, mechatronics engineering, instrumentation and control engineering. ഇത്രയും ബ്രാഞ്ചുകളിൽ പഠിച്ചവർക്ക് ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽ മുപ്പത്തെട്ട് ഒഴിവുകളാണുള്ളത്. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും അപേക്ഷിക്കാം. രണ്ട് ഒന്ന് രണ്ടായിരത്തി ഒന്ന് മുതൽ ഒന്ന് ജൂലൈ രണ്ടായിരത്തി ആറ് വരെ ഉള്ളവർക്ക് ആണ് ഇതിൻ്റെ പ്രായപരിധി. അടുത്തൊരു ടെക്നിക്കൽ ബ്രാഞ്ചിൽ ഇലക്ട്രിക്കൽ ബ്രാഞ്ചാണ്. ഇതിൻ്റെ യോഗ്യത വരുന്നത് ബി അല്ലെങ്കിൽ ബി ടെക് സിക്സ്റ്റി പെർസെൻറ്റ് മാർക്കോട് പാസ്സായവർ. താഴെ പറയുന്ന ബ്രാഞ്ചുകളിൽ പഠിച്ചവർക്ക് ഇതിൽ അപേക്ഷിക്കാം. Electrical engineering, electronics engineering, electrical and electronics engineering, electronics and communication engineering, electronics and telecommunication engineering, telecommunication engineering, applied electronics and communication engineering, Instrumentation engineering, electronics and instrumentation engineering, instrumentation and control engineering, applied electronics and instrumentation engineering, power engineering, power electronics engineering ഈ ബ്രാഞ്ചിൽ പഠിച്ചവർക്കും ഇതിൽ അപേക്ഷിക്കാം. ഒഴിവുകൾ വരുന്നത് നാൽപ്പത്തഞ്ച് ഒഴിവുകളാണ്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അപേക്ഷിക്കാം. ഇതിൻ്റെ പ്രായപരിധി വരുന്നത് രണ്ട് ജനുവരി രണ്ടായിരത്തി ഒന്നിന് മുതൽ ഒന്ന് ജൂലൈ രണ്ടായിരത്തി ആറ് വരെയാണ്. രണ്ട് ഒന്ന് രണ്ടായിരത്തി ഒന്ന് മുതൽ ഒന്ന് ജൂലൈ രണ്ടായിരത്തി ആറ് വരെയാണ്. അടുത്ത ടെക്നിക്കൽ ബ്രാഞ്ചിൽ വരുന്ന ഒഴിവ് നാവൽ കൺസ്ട്രക്ടർ. ഇതിൻ്റെ യോഗ്യത വരുന്നത് B E B Tech sixty percent mark. താഴെ പറയുന്ന സ്ട്രീമുകളിലുള്ളവർക്ക് അപേക്ഷിക്കാം. മെക്കാനിക്കൽ അല്ലെങ്കിൽ mechanical automation engineering, civil engineering, aeronautical engineering, aerospace engineering, metallurgy engineering, naval architect engineering, ocean engineering, marine engineering, ship technology, ship building, ship designing ഇങ്ങനെയുള്ള ബ്രാഞ്ചുകളിലുള്ളവർക്കാണ് അപേക്ഷിക്കാവുന്നത്. ഒഴിവ് വരുന്നത് പതിനെട്ട് ഒഴിവുകളാണുള്ളത്. മെയിൽ ആൻഡ് ഫീമെയിൽ ലേഡീസിനും ജെൻസിനും അപേക്ഷിക്കാവുന്നതാണ്. ഇതിൻ്റെ പ്രായപരിധി വരുന്നത് രണ്ട് ഒന്ന് രണ്ടായിരത്തി ഒന്ന് മുതൽ ഒന്ന് ജൂലൈ രണ്ടായിരത്തി ആറ് വരെ ജനിച്ചവർക്കാണ് ഇതിലേക്ക് അപേക്ഷിക്കാൻ പറ്റുന്നത്. ഇത്രയും ബ്രാഞ്ചുകളാണ് ഇതിനുള്ളത്. Executive branch, education branch, technical branch. ഇതിൽ ആർക്കൊക്കെ അപേക്ഷിക്കാമെന്ന് നോക്കാം. ഗ്രാജുവേറ്റ്സിന് അപേക്ഷിക്കാം, പോസ്റ്റ് ഗ്രാജുവേറ്റ്സിന് അപേക്ഷിക്കാം, ഫൈനൽ ഇയറിന് പഠിക്കുന്നവർക്കും ഇതിൽ അപേക്ഷിക്കാവുന്നതാണ്. അറുപത് ശതമാനം മാർക്ക് ഉണ്ടായിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ ഇതിനകത്ത് നിബന്ധന. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിയിലാണ് ഇതിൻ്റെ നിയമനം വരുന്നത്. അതിനു മുമ്പ് നിങ്ങൾ ഫൈനൽ റിസൾട്ട് ഏഴിമലയിലേക്ക് ഇവർക്ക് അയച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ട്, നേവിക്ക് അയച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിനു മുമ്പ് പാസ്സായി പാസ് ഔട്ട് ആവുന്നവർക്ക് ഇതിന് അപേക്ഷിക്കാവുന്നതാണ്. ശമ്പളം വരുന്നത് ഒരു ലക്ഷത്തി പതിനായിരം രൂപയാണ്. ശമ്പള സ്കെയിൽ വരുന്നത് ഒരു ലക്ഷത്തി പതിനായിരം രൂപ. ഇത് അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈനായിട്ടാണ്. അൺമാരീഡ് ആയിട്ടുള്ള യുവാക്കൾക്കും യുവതികൾക്കുമാണ് ഈ വിജ്ഞാപന പ്രകാരം അപേക്ഷിക്കാനുള്ള അവസരം. അപേക്ഷിക്കേണ്ട website W W W dot join Indian navy dot G O V dot I N എന്ന വെബ്സൈറ്റിലാണ് അപേക്ഷിക്കേണ്ടത്. ഫെബ്രുവരി ഇരുപത്തഞ്ചിനകം അപേക്ഷിക്കണം. നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്, എല്ലാവരും അത് മുതലാക്കുക. എല്ലാവർക്കും നല്ലൊരു ജോലി ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.